എന്താണ് നടക്കുന്നത് ഇവിടെ?
HAMSAKUTTY.
പറ ഗോസ്റ്റിയോടെ. ഗോസ്റ്റിയോടെ എന്താല്ലേ ഗോസ്റ്റിക്കോടെ?
ഇത് എന്താ സംഭവം?
ഒന്നുമില്ല, ചുമ്മാ സംസാരിച്ചോണ്ട് നിന്നപ്പോഴത്തേക്ക് ചുമ്മാ പുറത്തിറങ്ങി മാക്കാച്ചി കുത്തു കുത്തി ഞാൻ കൊന്ന്.
ഇല്ലില്ല, അമ്മാരി തെണ്ടിത്തരല്ലേ കാണിച്ചേ നമ്മള്.
സുനിമോൻ ആ പിന്നെ പറട്ടെ ആരില്ല, നമ്മളാ ഗാങ്ങി നിന്നപ്പോഴത്തേക്ക് അതുപോലെയാണല്ലോ കാണിച്ചത്. പിന്നെ അതുകൊണ്ടാ ഞാൻ പിന്നെ ഒന്നും മിണ്ടാത്ത.
ഇല്ലില്ല, അവരുടെ അടുത്ത് ഞാൻ പറയാ, നമ്മള് ഇതിനേക്കാളും വലുത് കാണിച്ചിട്ടുണ്ടോ?
സത്യം സത്യം സത്യം.
അത് ശരി, അത്
പറ അണ്ണാപ്പി, പറടാ.
ഞാൻ ഒന്ന് സോറി പറഞ്ഞിട്ട് തരാം.
നീ എവിടെ?
ഓ സുഖം.
ഞാൻ ഇവിടെ ഡ്രൈവർ.
നീ എവിടെ?
ഞാൻ നന്നായി, ഞാൻ നന്നായി. ഇന്ന് തൊട്ട് ഞാൻ പുതിയ ഒരാളാണ് കണ്ണാപ്പി.
എടാ നീ ഇതുപോലെ ആണോടാ HF ലോലനും?
എന്ത് പറ്റി ലോലൻ? എന്ത് പറ്റി?
അല്ല, ഇപ്പൊ ലോലൻ നന്നായി SRL കയറിയ ശേഷം.
ആ,
നീ നന്നാവടാ ഹംസ.
ഞാൻ നന്നായി കണ്ണാപ്പി അറിയാലോ, ഞാൻ ഇത്ര നന്നായി.
ആൾക്കാര് ഞാൻ ഓറാക്കരുത്, നിന്നെ ആൾക്കാർ സ്നേഹിക്കാൻ തുടങ്ങും.
ഹംസ കിട്ടിയതൊക്കെ ചെറുതാണല്ലേ, മറ്റേ ചെയ്ത് വെച്ച്
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നോക്കുമ്പോ.
ശരിടാ, all the best, all the best, all the best for future journey.
ഓക്കെടാ, ഓക്കെടാ, ഓക്കെടാ.
Okay പോയിട്ട് വരാം.
ഓക്കെ.
ശരി ശരി.
ഊടെ വാരീരേ. അത്യാ TV ഇറങ്ങിയപ്പോഴത്തേക്ക് എന്തൊരിത്, ആൾക്കാർ മൊത്തം എൻ്റെ അടുത്ത് തന്നെ. പരിചയനാ. ഹലോ ഗോസ്റ്റിയോടെ എവിടെ മുത്തേ?
ഞാൻ ദേ ഇവിടെ നിൽക്കണ്ടാ, ഈ സൈഡിലത്തെ.
എവിടെ നീ? അത് കണ്ടു കണ്ടു കണ്ടു. പുലി വലിലി വലിലി. കണ്ണാപ്പി വന്നിട്ടൊരു ഗുഡ് അഡ്വൈസ് ഒക്കെ തന്നു, നീ നന്നാവൂടാ, നിന്നെ എല്ലാരും സ്നേഹിക്കും.
നമുക്ക് അവിടെ ചെന്നൊരു സോറി പറഞ്ഞാൽ HAMSAKUTTY കാണിച്ച പിറപ്പൊന്നും ഇല്ല അവിടെ നിന്നപ്പോ. ഞാൻ ഒന്ന് പറഞ്ഞിട്ട് തരാമേ.
ഗോസ്റ്റ് ആണ് പറയാ, ഗോസ്റ്റിന്റെ ഒപ്പം വരാം. Ghost come on.
പോസ്റ്റില്ല, പോസ്റ്റില്ല, പോസ്റ്റിന്റെ അച്ഛൻ മാത്രം കാണാം, അച്ഛൻ മാത്രം.
കോൽക്കളി കളിക്കുന്നവനെ നീ മിണ്ടാണ്ടിരിക്കടാ.
ഹംസ,
ഓ പറ കണ്ണാ.
നീ അങ്ങ് നന്നായടാ ഹംസ.
അതാ
ഗോസ്റ്റിയോടെ.
ഇപ്പോഴെങ്കിലും വിട്ടിട്ടില്ല കേട്ടോ ഇത്.
ചന്ദ്രയൊക്കെ വിട്ടടാ, ചന്ദ്രയൊക്കെ വിട്ടടാ.
ചന്ദ്രയൊക്കെ ഇപ്പോഴും മനസ്സിൽ കൊണ്ടിറക്കിയാണ് ഇപ്പോഴും നമ്മളെ.
ഇതാ അളിയാ ഹംസ.
ആ, പറ കണ്ണാ.
ഹംസ.
ആ, പറ കണ്ണാ.
നമ്മളവിടെ നിന്നപ്പോ കൊറേ ഊമ്പിത്തരം കാണിച്ചായിരുന്നു. അതിന് ഞാൻ സോറി പറയാനാ വന്നെ. എന്റെ ഭാഗത്തുനിന്ന് കാണിച്ചല്ലോ ഊമ്പിത്തരത്തിന്.
ഞാൻ
നിങ്ങൾ ഇരിക്കടാ കേട്ടോ, നിങ്ങൾ ഇരിക്ക്.
എടാ ഗോസ്റ്റിയോടെ ഊമ്പിത്തരമല്ല നീ കാണിച്ചത്, അതിനും വലുതാ നീ കാണിച്ചത്. ഞാൻ
സത്യം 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 സത്യം. ഗോസ്റ്റിയോട് എന്താണ് ഗോസ്റ്റിയോട്?
സീനില്ല, സീനില്ല, അതൊന്നും ഒരു സീനില്ല നമുക്ക്. എടാ, നമ്മളിതൊക്കെ അപ്പോഴേ വിട്ട് അപ്പ വിട്ടു പോകുന്ന കാര്യങ്ങളാടാ. നമ്മളിങ്ങനെ പുറത്ത് ഇതൊന്നും കണ്ട് അങ്ങനെ മറ്റേ ശത്രുത എന്ന് വെച്ചോണ്ട് നടക്കുന്ന മൈൻഡ് സെറ്റ് ഒന്നുമല്ലടാ. നമ്മൾ മനുഷ്യരൊക്കെ തന്നെയല്ലേടാ. ഇന്നോ നാളെ എന്നൊക്കെ പറഞ്ഞല്ലേടാ നീ ഞാനൊക്കെ ജീവിക്കുന്നത്.
മനസ്സിലാവാൻ തുടങ്ങിയത്.
ഹംസ, നമ്മുടെ വയറ്റിലെ തീട്ടത്തിന്റെ ബലത്തിലല്ലേടാ നമ്മളൊക്കെ ജീവിക്കുന്നത്.
എന്താടാ കണ്ണാപ്പി?
അല്ലല്ല, അങ്ങനല്ലടാ സത്യം.
ഞാൻ വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നത്.
ഹംസാടാ, ഏതെങ്കിലും നല്ല ഏകലക്കാരെ സെറ്റ് ആവടാ ഹംസ. ആ ലോലൻ സാമാനം എന്നൊക്കെ പറഞ്ഞു നടന്നവൻ നന്നാക്കി.
citizen ആയിട്ട്
എടാ, നിന്നെ ഇപ്പൊ വെറുക്കുന്നവർ ഇനി സ്നേഹിക്കടാ നിന്നെ.
ആ സ്നേഹിക്കും.
നമ്മളിനി എല്ലാവരുടെ സ്നേഹമാണ് മേടിച്ചത്.
കണ്ണാപ്പിയൊക്കെ TV വരുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു? മറ്റേ അടിയുണ്ടാക്കി നമ്മളോട് മറ്റേ ലോകത്തിലുള്ള മറ്റേ വാസുവിന്റെ തെറിവിളി കേട്ട് മറ്റേ തന്തയ്ക്ക് വിളിയും കേട്ട് കിടന്നാണ്.
ഇതൊക്കെ അറിയാലോ
എന്നിട്ട് TV കയറിയപ്പോ എന്തായി? ഇപ്പൊ എല്ലാരുമായിട്ട് കമ്പനി അതേപോലെ തന്നെ.
ഒരു മാറ്റമില്ല.
ഇപ്പൊ വേറെ
നമ്മളെ കുലക്കുന്നില്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അതാണ് ഇപ്പൊ വേറെ കയ്യിലെ തന്തയ്ക്ക്
അല്ലടാ, എന്നാലും അണ്ണാ എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാ അവന് മനസ്സിലായല്ലോ അണ്ണാ അവൻ കാണിച്ചു മുമ്പിത്തരം അത് മതി അണ്ണാ.
അല്ലല്ല, അതായത് പറഞ്ഞടാ, നീ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയണ്ട.
അല്ലല്ല, കാണിച്ച മൂഞ്ചിത്തരത്തിലില്ലേ ഈ കൊന്നൊക്കെ ചുമ്മാണ്.
അത് നിങ്ങളെ ഗ്യാങ്ങിനെടുത്ത് ഉള്ള കമ്മിറ്റ്മെന്റ് പുറത്ത് കാണിച്ചു. അതങ്ങനെ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമ്മളൊരു സ്ഥലത്തേക്ക് അവിടെ കമ്മിറ്റ്മെന്റ് കാണിച്ചു പറ്റൂ.
ആ കാണിച്ചു, അത് കുഴപ്പമില്ല, അത് പറ്റിപ്പോയി, അത് വിട്ട് നമ്മൾ സംസാരിച്ചു കളഞ്ഞു.
കാണിക്കുന്നുണ്ട്.
നല്ലോണം സംസാരിക്കണം, നമ്മൾ നല്ലോണം സംസാരിക്കണം.
സത്യം പറഞ്ഞാലേടാ.
സരക്കുറോ, നിങ്ങൾ മറ്റേ സ്റ്റേറ്റ്മെന്റ് വിടരുത്. അവരെ എവിടെ കണ്ടാലും അടിക്കണം കേട്ടോ. ഓടിച്ചിട്ട്.
അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ.
അതൊക്കെ അത്ര ഉള്ളടാ, അതൊക്കെ അത്ര ഉള്ളടാ. ആ സ്റ്റേറ്റ്മെന്റ് വിട്. എടാ ഇത്ര ഉള്ളടാ.
എന്താ സ്പീഡേ?
മനുഷ്യനിൽ നിന്ന് ഒരാളെ മയറിലേക്ക് മാറ്റുന്ന
സ്പീഡ് ഇപ്പൊ ഇത് ഏത് യൂണിവേഴ്സ് എന്നല്ലേ ചിന്തിക്കുന്ന സ്പീഡേ?
മനസ്സിലായോ?
നമുക്ക് അങ്ങനെയൊന്നും ഇല്ല ബ്രോ, നമുക്ക് സോറി പറഞ്ഞാ
ഗോസ്റ്റോടെ കേട്ടോടാ.
ഓ പറ.
മനുഷ്യൻ
വേറെ ഗ്യാങ് കയറുമ്പോ ബ്രോ പെട്ടെന്ന് വീണ്ടും നമ്മള് പഴയ കാര്യം ഓർത്ത് വെച്ചിട്ട് വീണ്ടും അതിന്റെ ഹൃദയം എടുക്കരുത്, അത്രേ ഉള്ളൂ.
ഇല്ല, നമ്മളെല്ലാരും ഇങ്ങനെ തന്നെ ഇനി നടക്കത്തുള്ളൂ. നമ്മള് സിവിലിയൻസ് ആയിട്ട്
നല്ല ഗ്യാങ്ങിലൊക്കെ കേറണടാ, നാളെ വരും ട്രിപ്പിൾ എക്സ് വരും. ഓക്കെ കേറണടാ. നിങ്ങൾ നന്നായി കണ്ടാ മതിടാ, നമുക്ക് അത്ര ഉള്ളടാ. ATV ATV.
HAMSAKUTTY തെറി വിളിച്ചു.
പുതിയ ഗ്യാങ് എന്താന്ന്
For your future love from it's TV. Thank you bro.
Sorry.
ആ അവന് ക്ലിപ്പ് ഇറങ്ങിയാ? ഏത് മറ്റേ പാട്ടിട്ടോന്റെ?
സംഭവം റീസൺ മനസ്സിലായില്ലേ? റീസൺ
നിങ്ങളോട് സ്പൈക്ക് എന്ന് പറഞ്ഞിട്ടില്ലടാ.
ആ ഉണ്ട് ഉണ്ട്, സ്പൈക്ക് ഉണ്ട് നമ്മളോട്, പിന്നെ റെക്സ് ഉണ്ട്,
ഇറങ്ങി.
റെക്സ് ഉണ്ട്.
നമ്മൾ അങ്ങോട്ട് കാണിക്കണ കമ്മിറ്റ്മെന്റ് നമുക്ക് ഇങ്ങോട്ട് കിട്ടത്തില്ല.
സംഭവം പറഞ്ഞുതരാടാ.
നമ്മളൊരു 5 പേര് ഇറങ്ങി ഒരുമിച്ച്.
സംഭവം ഞാൻ പറഞ്ഞുതരാം കണ്ണാപ്പി. ഇല്ലല്ലേ, ഇപ്പൊ വാറ വരുമ്പോഴത്തേക്ക് മനസ്സിലാവടാ, ഇനി ഇവരെ പറ്റിയിട്ട് മനസ്സിലായില്ലേ, ഇനി വേറെ 5 പേരെ വേണം. മനസ്സിലായില്ലേ?
വേറെ 5 പേരെ വേണം, അതിനാണ് അതാണ്.
അങ്ങനെ കിട്ടൂല ബ്രോ, അങ്ങനെ കിട്ടൂല. നമ്മളെ നമുക്ക് തന്നെ ഉള്ളൂ.
അത്ര ആ കോൺഫറൻസ് വേണം. നീ ജീവിതത്തിൽ രക്ഷപ്പെടടാ.
മൈക്ക് ഓണാക്കാതെ കളിപ്പിക്കുന്നവരെയൊക്കെ വെച്ച് കളിപ്പിക്കാനൊക്കെ പറ്റും. മൈക്ക് ഓണാക്കാതെ മിണ്ടാതെ കളിക്കുന്നവരെയൊക്കെ വെച്ച്.
HAMSAKUTTY സോറി, കൊറേ ഹേറ്റ് സ്പ്രെഡ് ആക്കി ഇരുന്നു.
ഗോസ്റ്റ് മൈരൻ.
അത്രയും ദിവസം ഗോസ്റ്റ് കുട്ടാ ഗോസ്റ്റ് കുട്ടാ വാറ് കളിക്കുന്ന പറഞ്ഞ ഇപ്പൊ ഗോസ്റ്റ് കുട്ടാന്ന് കളിക്കണ.
വാറും കളിച്ച് വാറില് 2-3 പിക്കും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റ് ആ പൊക്കോ ടാറ്റ.
നിന്നെ ഇവിടെ കളിപ്പിക്കാത്ത സൗകര്യമില്ല.
എന്തൊക്കെ സത്യം പറഞ്ഞ ഒരു മനുഷ്യനെ മയരനാക്കുന്ന ഒരു ഗ്യാങ് ആണ് അല്ലടാ?
സത്യം സത്യം 100%. ഞാൻ ഇപ്പൊ
നല്ലപോലെ അറിയാം.
അതെ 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 അതെ.
എന്തൊക്കെ
അതെ എന്തൊക്കെയാ
നിങ്ങളെ
എടാ ഞാനങ്ങോട്ട് മെല്ലെ
വാടാ ചന്ദ്ര, പോയിട്ടോ.
ഓക്കെ ചന്ദ്ര, പോയിട്ട് വാ, ചന്ദ്ര.
എന്തൊക്കെയാ നടക്കുന്നേ?
ഒന്നുമില്ലടാ.
ഇപ്പൊ സ്വാതന്ത്ര്യം 100%.
പക്ഷെ സത്യം പറഞ്ഞാലാണ് ആ ഗോസ്റ്റ് സ്റ്റോണിന്റെ ആ ഒരു സംസാരം തന്നെ ഒരു വിഷമം ഉണ്ടണ്ണാ ആ ഗ്യാങ്.
എനിക്ക് ഒരു വിഷമമില്ല. ഞാൻ
ഞങ്ങൾ പൂർണ്ണ സന്തോഷത്തോടെയാണ് ഇറങ്ങിയത്. ഞങ്ങളായിട്ട് ഇറങ്ങിയത്, ഇറക്കി വിടാൻ നിന്നില്ല.
ലക്കിന്റെ ഭരണം തീർന്നല്ലോ. ഞാൻ കിടന്ന് ചാടുമായിരുന്നു ഗ്യാങ്ങിന്ന് ഇറങ്ങിയപ്പോ.
ഗോസ്റ്റ് അല്ല, ഗോസ്റ്റോടൊക്കെ ബാറടിക്കുമ്പോ കിട്ടാത്ത സങ്കടമായിരുന്നു ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങിയപ്പോ ഗോസ്റ്റ് ഓടിന്.
സത്യം. സന്തോഷം മയിരേ, മാറ്റി പറയാ.
അതാ പറഞ്ഞ തുള്ളിച്ചാടിലായിരുന്നു ഗോസ്റ്റോട്. ഇപ്പൊ നിനക്ക് എന്റെ കൂടെ ഇറങ്ങി വന്നോണ്ട് അങ്ങനെ ഒരു ഗുണം ഉണ്ടായില്ലേ?
സത്യം.
പെരുവഴിയാക്കല്ലേടാ ഹംസ ഇവരെ.
ഇല്ല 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 ഇല്ല, ഞങ്ങളെല്ലാരും, ഞങ്ങളൊരു 5 പേര് എല്ലാരും കൂടി ഇനി ഒരുമിച്ച് അങ്ങ് സിറ്റിസൺ വളയാട്ടം.
മതിയാടാ, മതി, അത് മതിയാടാ.
ഇല്ല, ഞാൻ
You want in life Hamza, you want in life.
അയ്യോ, എന്റെ വണ്ടി പോയി.
You want respect എന്നൊക്കെ.
Oh, you want.
ഇല്ല, വാറടിക്കുമ്പോ അവന്റെ തെറിയും കേക്കണം, അവൻ pick
W ഹംസൂന്നാ. അതെ അതെ.
അങ്ങനെ ഒരു
എന്ത് ഭയങ്കര പറയുന്നത്.
തൊണ്ടയില് വളി ശബ്ദം വരുന്നവരാ.
കണ്ണാപ്പി.
നമ്മളൊരു 5 പേരുള്ളോണ്ടാണ് ആ വാർ ജയിച്ചതെന്ന് ഞാൻ പറയത്തുള്ളൂ. അത് കഴിയുമ്പത്തേക്കിനും മറ്റെന്തുവായിരുന്നു എല്ലാവരും.
ഇനിയിപ്പോ എടുക്കൂല, ഇനിയിപ്പോ കുറച്ചാളത്തേക്ക് എടുക്കൂല, ഇനിയിപ്പോ സസ്പെൻഷൻ കഴിഞ്ഞാലും എടുക്കൂല.
ഇനിയിപ്പോ പേടിയാ. അത് നമ്മുടെ അടുത്ത് പറഞ്ഞാ.
ആളില്ല, ഇനിയിപ്പോ ആളില്ല, ആളില്ല, ആളില്ല.
ഇനി ആളില്ല, കളിക്കാനായിട്ട് ആളില്ല.
ഇപ്പൊ SRR എന്നൊരു രണ്ടൊന്നരൊക്കെ വിളിക്കണം.
നിങ്ങൾ കൂട്ടല്ലായിരുന്നടാ, പിന്നെ ഇങ്ങനെയൊക്കെ.
അവർക്ക് എന്തായാലും കിട്ടി പണി കിട്ടി കാണണം അവർക്ക്, അതുകൊണ്ടല്ലേ അവര്
നമുക്കൊരു അനുഭവം കിട്ടുമ്പോഴല്ലേ നമ്മൾ ഇറങ്ങുള്ളൂ എല്ലായിടത്തൊന്നും.
ഓ
നമ്മൾ ഒറ്റ അനുഭവത്തിൽ നിന്ന് നമ്മളങ്ങ് കാര്യം പിടിച്ച്.
ആ വാറ് കഴിഞ്ഞപ്പോഴത്തേക്കിനില്ലേ അവന് കോൺഫിഡൻസ് ആയി.
ഇനിയിപ്പോ ആരെ അടിക്കാന്നുള്ള എന്റെ ഒരു കോൺഫിഡൻസ് ആയി.
ഇനി ആരെ അടിക്ക ഇവന്മാരുള്ളോണ്ടെന്നൊക്കെ പറഞ്ഞങ്ങ് ഇത് ഭരണമാണ്. കളിക്കാനും അറിയത്തില്ല, അവന്റെ ഭരണം കേട്ട് അവിടെ ഇരിക്കണം.
സാധാരണ കളിക്കാൻ അറിയാൻ മേലെ ഇപ്പൊ ലീഡർ ആണേലും മാറിയും കൊടുക്കുമല്ലോ. ലീഡർ ആണേലും കളിക്കാറില്ല മാറി കൊടുക്കുമല്ലോ. പക്ഷെ ഇങ്ങനെ അങ്ങനെയല്ല, ഇവന് കളിക്കണം, കളിക്കാറില്ലേലും അതൊരു പ്രത്യേകമാണ്.
സംഭവം എനിക്ക് കാര്യം പറ്റില്ല, അവന്മാര് പോയിന്റ് പറഞ്ഞു കേട്ടാ, നീ വാറ് കളിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടാ, കാര്യം പറഞ്ഞു കേട്ടാ.
ആര്യന്മാര് തിരികെ
അവര് കാര്യം പറഞ്ഞു, നീ കളിച്ചു കഴിഞ്ഞാൽ വാറ് ജയിക്കത്തില്ല. കാരണം അത്
ആരോ എവിടെയോ എന്നെ വിളിക്കുന്നു. ഈ ഗോസ്റ്റ് കൊണ്ട് ആദ്യം തുടങ്ങിയത് സെർജിയോ.
നിങ്ങൾക്ക് എന്നിട്ട് നിങ്ങൾ തന്നെ.
ഇല്ലില്ല, അതില് ഞാൻ ഇല്ല കേട്ടാ, മറ്റേല്.
ആ, അതില് HAMSAKUTTY ഉണ്ട്.
എന്തുവാ എന്തുവാ? കേട്ടില്ല കേട്ടില്ല.
അന്ന് മറ്റേ രാത്രി സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല.
അതെന്തൊരു സംഭവം തരാം. നിങ്ങൾ ചെയ്യാൻ അടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ്
അത് കണ്ടു, അത് മനസ്സിലായി.
കുറ്റബോധം. ഞാൻ കാര്യം പറയട്ടെ, അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഇല്ലേ നമ്മളെല്ലാരും പച്ചയ മനുഷ്യർ.
ഒറ്റ എന്റെ പോരെ.
കുറ്റബോധം.
ഹലോ ഗോസ്റ്റോടെ.
ഞാൻ റേഡിയോ പറയുന്നത് മാത്രം ഞാൻ അങ്ങോട്ട് കേട്ടാ മതിയേ. സെർജ് അർജി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. Unsubscribe to subscribe you വേണ്ടിട്ടെന്നാ.
പോലും അവന്മാരൊന്നും നടക്കത്തൊന്നുമില്ലടാ. ഇങ്ങനെയോ ആ വാർ ജയിച്ചതാണ്, മനസ്സിലായ?
ആ വാറ് ജയിക്കാനായിട്ട് മെയിൻ ആയിട്ടുള്ള കാര്യം സെർജിയോ ആണ്.
ഇനി സെർജിയോയും എല്ലാ കണ്ടികളും വരട്ടെ. ഈ കണ്ടികളെ അവരുടെ മറ്റേ സസ്പെൻഷൻ തീരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാടാ.
രമേശൻ
സസ്പെൻഷൻ തീർന്നിട്ട് വേണം ഇനി കൊടുക്കാൻ.
ഇല്ല, സെർജിയോ ഇറങ്ങി,
അടുത്ത രണ്ട് വാറ് തോറ്റത്.
സെർജിയോ ഇല്ലില്ല, അത് ഞാൻ പറഞ്ഞില്ലേ, സെർജിയോ ഉള്ളോണ്ടാണ് കുറച്ച് വാറൊക്കെ ജയിച്ചു പോയത്.
പിന്നത്തെ വാറ് തോറ്റത് എന്തിനു പറ്റി?
പുള്ളി ഇറങ്ങി പോയി. അത്
കടം എടുത്തതാണോ സത്യം പറഞ്ഞ?
കട എടുത്തല്ല, എന്താ പുള്ളി ഡെക്കുവിനോടുള്ള കമ്മിറ്റി കാരണം നിന്നാണ്. പിന്നെ ഇവിടെ എന്തായിരുന്നു വേറെ ഈ SRR എന്ന് എന്തായിരുന്നു പുള്ളിയെ വിളിച്ച് കൂട്ടി. പുള്ളി പണ്ട് പോലെ ഉള്ള സരക്കുറ മറ്റേ TMGയുടെ ലീഡർ.
അറിയാം അറിയാം അറിയാം, എനിക്കറിയാം. സർജിയോനെ
ഇങ്ങനെ അല്ലാണ്ട് ഇങ്ങനെ അല്ലായിരുന്നു ടോക്കി. നമ്മളന്ന് ഞാൻ ഈ മാസം ഗ്യാങ് ഹൗസ് കാണാൻ പോയിട്ട് ടോക്കി ഓർമ്മയുണ്ടോ?
ആ,
അതായിരുന്നു പ്രോപ്പർ ടോക്കിയോ.
അത് ടോക്കിയോ മാഞ്ചാടാ, ഇത് ടോക്കിയോ മരിയാനോ വേറെ.
ആ ഇത് വേറെ
കുറച്ച് പേരൊക്കെ അതിനകത്തുള്ളൂ, മനസ്സിലായി? അവിടെ നിന്ന് ഏതോ ഒന്ന് രണ്ടോ.
പക്ഷെ അതിലെ കുറെ പേരൊക്കെ ഉണ്ടല്ലോ ഇതിലും.
ഇല്ലില്ല, അതിൽ നിന്ന് ആകെ 3 പേരുണ്ടായിരുന്നുള്ളൂ. ആ 3 പേരിപ്പൊ ഇറങ്ങി. ഒന്ന് ഞാന്, ഒന്ന് ഇവര് മറ്റേ ഹംസു, സ്പൈക്ക്, പിന്നെ റെക്സ്.
ജീവിതത്തിൽ നിന്ന് പഠിച്ചില്ലടാ ആരും വിശ്വസിക്കരുതെന്ന്.
എന്നാ ചെയ്യാനാ, രണ്ടു കുട്ടിയല്ല.
ഈ കൊണ്ടൊക്കെ റേഡിയോ എന്നറിയും ഗോസ്റ്റോട്.
അതെന്താടാ ഗോസ്റ്റി അങ്ങനെ വർത്താനം? നീ എനിക്ക് വേണ്ടിട്ട് താങ്ങിയത്.
അതായത് അടി കിടക്കണ നീയാ?
ഞാനാ ഇരിക്കുന്ന ഞാനാ.
എന്റെ അഭിപ്രായം നമ്മളിനി ഇനി തൊട്ടാണ് ബി ലൈക്ക് ഡെക്കുണ്ടായിരിക്കണം.
എന്തിന് അങ്ങനെ ആവുന്ന എന്തിന്?
അല്ല
ഇല്ലില്ല, ഇനിയില്ലേ പുള്ളി റേഡിയോയിൽ അലയ്ക്കുമ്പോ ഇല്ലേ കേക്കാൻ 4 4 3 7 പേരെ കാണത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാവർക്കും ബോധം വെച്ച് ഇറങ്ങി കാണും അവിടെ.
സൈക്കിൾ കയറ്റില്ല, സൈക്കിൾ കയറ്റില്ല.
എന്താ പരിപാടി? ഹലോ,
കേട്ടിട്ട് എനിക്ക് തന്നെ സങ്കടം വരുന്നത്. ഹംസാ.
ഓ ഓ
എന്താടാ ബ്ലാങ്ക് ആയിട്ടിരിക്കുന്ന ലൈഫില്?
ഇപ്പോഴാണ് സമാധാനത്തോടെ ഇരിക്കുന്നത്.
എന്റെ അഭിപ്രായത്തിൽ ഹംസ, നീ ഇതിൽ നിന്ന് പഠിക്കരുത്. നീ ഒരു വീഴ്ചയും കൂടെ വീഴണം. നീ ട്രിപ്പിൾ എക്സിലോട്ട് കയറിയ ഇപ്പൊ തന്നെ.
കണ്ണാ, എന്ത് വർത്താനാ പറയണത്? ഇങ്ങനെ പോണായിട്ട് പിടിക്കുന്നില്ലല്ലോ നിനക്ക്.
ഇത് എന്തിനും പഠിച്ചില്ല, ഒന്നുകൂടെ KKB കാരണം
അവിടെ കേറി കഴിഞ്ഞാൽ നല്ല വീഴ്ച വീഴും.
ഗ്യാങ്ങില് മൊത്തം കയറ്റി എന്നെ അടി കൊള്ളിക്കാനാണല്ലോ ഉദ്ദേശം.
അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് വീഴ്ചയാണ്.
പിന്നെ വീഴേണ്ട ആവശ്യമില്ല.
കരയേറില്ല, കരയേറില്ല.
ഇപ്പൊ കറന്റ് സിറ്റിയിൽ അത്രയും പ്രശ്നമൊന്നുമില്ലാത്ത ഗ്യാങ്സ് ഏതായിരിക്കും? അങ്ങനെ പ്രശ്നമില്ലാത്ത ഗ്യാങ്സ്.
കൊറേ കഷ്ടപ്പെട്ടല്ലടാ ഗ്യാങ്ങിന് വേണ്ടിട്ട്. എടാ, ഗ്യാങ് ഫണ്ട് കളക്ഷൻ ഒക്കെ ഉണ്ടായിരുന്നോടാ?
അല്ല, ഈ ഇപ്പൊ ഈ ആഴ്ചയിലാ കണ്ട് വെച്ചായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഡ്രഗ് ഹൈസ്റ്റ്.
ഹംസാടാ, നിങ്ങക്ക് ഗ്യാങ് ഫണ്ട് കളക്ഷൻ ഒക്കെ ഉണ്ടായിരുന്നാ?
ഇല്ല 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 ഇല്ല, വലുതായിട്ടില്ല. ഈ ആ ഇത്ര നാൾക്ക് ശേഷം ഇന്നലെ വെച്ച്, ഈ കഴിഞ്ഞ ഇറക്കാൻ കണ്ട് ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് അങ്ങോട്ട് വെച്ചായിരുന്നു. അങ്ങനെ ഉള്ളു.
എത്ര രൂപ മേടിക്കും ഡെക്കു?
ഇല്ല, ഡെക്കോല വയ്ക്കുന്ന. ഡെക്കോ തറ ഗ്യാങ് ഫണ്ട് വയ്ക്കൂല. നമ്മൾ ഗ്യാങ് ഫണ്ട് ഞാൻ വെച്ചാലേ ഗ്യാങ് ഫണ്ട് ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കും.
നിങ്ങളെ കോലീഡർ ആരൊക്കെ ഇരുന്ന്? നിങ്ങള് നീ കോലീഡർ അല്ലായിരുന്നു?
ആ, ഞാൻ ഒരു കോ ലീഡർ ഉണ്ടായിരുന്നു. പിന്നെ സി ഒരു കോ ലീഡർ ആയിരുന്നു. പിന്നെ തോമയായിരുന്നു, തോമ ഒരു കോ ലീഡർ, പിന്നെ ഡെക്കു ലീഡർ.
Okay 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 okay.
ആദ്യമായിട്ട് നമ്മളൊരു പെണ്ണ് പള്ളി എടുക്കുന്ന ആണെന്ന്.
ആ, ഞാൻ പറഞ്ഞടാ, ഗോസ്റ്റ് ഇവിടുന്ന് എണീക്കണ്ടേ?
അയ്യോ, ഉറക്കം വരണേ.
ഗോസ്റ്റ് കൊണ്ട് കിട്ടി. ഗോസ്റ്റ് കൊണ്ട് ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.